നവരാത്രിയോടനുബന്ധിച്ച് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ രഥോത്സവത്തിന് തുടക്കമായി. ക്ഷേത്രത്തിൽ വൻ ഭക്തജന തിരക്കാണ്. ദീപക് ധർമ്മടം അ, കൊല്ലൂരിൽ നിന്ന് അ, തത്സമയം ചേരുന്നുണ്ട്. ദീപക്, ആ, മഹാനവമി ദിവസമാണ്, മൂകാംബികയിൽ വലിയ തിരക്കുള്ള അ, ദിവസം. ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായ രഥോത്സവത്തിന് തുടക്കമാകുന്നു. എന്താണ് വിവരങ്ങൾ ദീപക്?
വിജയകുമാർ, ഇതാ കൊല്ലൂർ മൂകാംബിക സന്നിധിയിൽ ഏറ്റവും പ്രധാന ചടങ്ങായ നവരാത്രി രഥോത്സവത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ തത്സമയം പ്രേക്ഷകർ കാണുന്നത്. ഈ ദൃശ്യങ്ങളിൽ കാണാം പുഷ്പരഥത്തിൽ ദേവിയെ ഇരുത്തിക്കൊണ്ടുള്ള ഒരു ഒരു ആറാട്ടാണ്. അതായത് കൃത്യമായി പ്രദക്ഷിണം ചെയ്യുന്ന ഒരു ചടങ്ങാണ്. ശ്രീവേലിക്ക് സമാനമായ രീതിയിൽ പുഷ്പരഥത്തിലുള്ള ഒരു തേരോട്ടമാണ് ഈ രഥോത്സവം എന്ന് വിളിക്കുന്നത്. ഇത് രണ്ട് പ്രാവശ്യമാണ് നടക്കുന്നത് മൂകാംബികയിൽ. അത് ഒന്ന് മൂകാംബികയുടെ വാർഷിക ഉത്സവത്തിലും മറ്റൊന്ന് നവരാത്രിയിലുമാണ്. ഈ മഹാനവമി ദിവസം, അതായത് അധർമ്മത്തെ തോൽപ്പിച്ചുകൊണ്ട് ധർമ്മം സ്ഥാപിക്കുന്നതിന്റെ ഏറ്റവും മഹത്തായ മുഹൂർത്തത്തിലാണ് ഭക്തിപ്രദേശത്തിൽ ഭക്തസഹസ്രങ്ങൾ ഈ മൂകാംബികയിൽ എത്തുന്നത്. കൊല്ലൂരിൽ കർണാടകത്തിലാണ് എങ്കിലും എത്തുന്നത് ഏറെയും മലയാളികളാണ്. പ്രത്യേകിച്ചും ശങ്കരാചാര്യരിൽ തുടങ്ങിയ മൂകാംബിക ദേവിയുടെ വലിയ കേരള ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ആ കേരള ബന്ധത്തിന്റെ ഭാഗമായി ആയിരക്കണക്കിന് മലയാളികളാണ് ഇവിടെ എത്തിയത്. ഇന്ന് രാത്രി വരെ ഈ നാളെ കാലത്ത് വിദ്യാരംഭം ആരംഭിക്കും. നാളെ പുലർച്ചെ മൂന്ന് മണിക്കാണ് ഇവിടെ ക്ഷേത്രത്തിന്റെ നട തുറന്നുള്ള ദർശനം ആരംഭിക്കുന്നത്. അതിനുശേഷം വിദ്യാരംഭം ആരംഭിക്കും.
ശരി,
കേരളത്തിലെ വിദ്യാരംഭം കുറിക്കുന്നത് മൂകാംബികയിലെ വിദ്യാരംഭം കുറിച്ചതിന് ശേഷം മാത്രമായിരിക്കും. മൂന്ന് മണി പുലർച്ചെ വിദ്യാരംഭത്തിന്റെ ചടങ്ങുകൾ ആരംഭിക്കും നാളെ. ഏതായാലും ഇപ്പോൾ രഥോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ് വിജയകുമാർ.
യെസ്, കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ നിന്നാണ് ദീപക് ധർമ്മടം വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.